തിരക്കഥയെ വെല്ലുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ മലയാള സിനിമയിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ സിനിമ തന്നെ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം മാധ്യമങ്ങളിലൂടെയാണ് താൻ അറിഞ്ഞതെന്ന് സുരഭി പറയുന്നു. ദിലീപേട്ടനെ നേരിട്ട് തനിക്കറിയില്ലെന്നും ഒരു സിനിമയിൽ കോമ്പിനേഷൻ സീനിൽ ഹായ് പറഞ്ഞ പരിചയം മാത്രമേ ഉള്ളൂ എന്നും സുരഭി പറഞ്ഞു. ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങളെക്കുറിച്ച് മാധ്യമങ്ങളിലൂടെയാണ് താനും അറിഞ്ഞത്. പലതരത്തിലുള്ള കാര്യങ്ങളാണ് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. സെൻസിറ്റീവായ വിഷയമായതിനാൽ തന്നെ കൃത്യമായി അറിയാതെ ഈ വിഷയത്തെക്കുറിച്ച് പ്രതികരണം നടത്തുന്നില്ലെന്നും സുരഭി പറഞ്ഞു. പ്രശസ്ത മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് താരം കാര്യങ്ങൾ വ്യക്തമാക്കിയത്. സംഭവത്തിന് പിന്നിൽ പ്രവർത്തിച്ചതാരായാലും അവർക്ക് മാതൃകാപരമായ ശിക്ഷ നൽകണമെന്ന അഭിപ്രായത്തിൽ തന്നെയാണ്. ഈ കേസ് നല്ല രീതിയിൽ തന്നെയാണ് മുന്നോട്ട് നീങ്ങുന്നത്. ഈ സംഭവത്തിന് ശേഷം ജനങ്ങൾക്ക് സിനിമാ താരങ്ങളോടുള്ള മനോഭാവം മാറിയിട്ടുണ്ട്. അതുകൂടി ശരിയാവണം. ഇന്ന് സഹപ്രവർത്തകയ്ക്ക് സംഭവിച്ച കാര്യം നാളെ നമ്മളിലേക്കും വരാമെന്നുള്ളതിനാൽ ഇത്തരത്തിലുള്ള മോശം സംഭവങ്ങളൊന്നും ആവർത്തിക്കാതെ മുന്നോട്ട് പോവണമെന്നാണ് ആഗ്രഹവുമെന്നും സുരഭി പറയുന്നു. സുരഭിയെ ദേശീയ അവാർഡിന് അർഹയാക്കിയ മിന്നാമിനുങ്ങ് തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. ചിത്രത്തിൽ അഭിനയിച്ചിരുന്ന സമയത്ത് തന്നെ ഈ കഥാപാത്രം ശ്രദ്ധിക്കപ്പെടുമെന്ന് അറിയാമായിരുന്നു എന്നാൽ അവാർഡ് ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. അവാർഡ് കിട്ടുന്നതിന് മുൻപ് അഭിനയിച്ചിരുന്ന സിനിമകളായ ചിപ്പി, ഒരു ബിരിയാണി കിസ്സ തുടങ്ങിയ ചിത്രങ്ങളും തിയേറ്ററിലേക്ക് ഉടൻ എത്തുമെന്നും താരം പറയുന്നു. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.